ഹായ്, എന്റെ പേര് ശീതൾ. ഞാൻ കഴിഞ്ഞ മാസത്തിലൊരു health insurance policy renew ചെയ്തിരുന്നു. അപ്പോൾ അതിൽ എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണുമ്പോൾ ഒരു 3 അഡ്വർടൈസ്മെന്റ് ഉണ്ടെങ്കിൽ അതിലൊരെണ്ണം പോളിസി ബസാറിന്റെ ആയിരിക്കും. ഞാനും അവരുടെ ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടിട്ടാണ് കഴിഞ്ഞ നവംബറിൽ 2024 നവംബറിൽ കെയർ health insurance ഞാൻ പോളിസി ബസാർ ത്രൂ എടുത്തത്. EMI ആയിട്ടായിരുന്നു ഞാൻ പോളിസി എടുത്തത്. അങ്ങനെ 12 മന്ത്സ് ഞാൻ കറക്റ്റായിട്ട് EMIs എല്ലാം പേ ചെയ്തിട്ട് ലാസ്റ്റ് ഒക്ടോബർ 31-ന്, 2025 ഒക്ടോബർ 31-ന് അത് റിന്യൂ ചെയ്യാനായിട്ട് എനിക്ക് ഏജന്റിന്റെ കോൾ വന്നു. അങ്ങനെ ഞാനത് റിന്യൂ ചെയ്യാൻ ടൈമിൽ അവർ പറഞ്ഞത് 1 ഇയറിലേക്ക് നമുക്ക് ഇനി റിന്യൂ ചെയ്യാൻ പറ്റില്ല, 2 ഇയറിലായിട്ടായിട്ട് നമുക്കിനി റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല, നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു 2 ഇയറിലേക്ക് ആയതുകൊണ്ടും സെക്കൻഡ് ടൈം ആയതുകൊണ്ടും ഇനി പോളിസി ബസാർ ത്രൂ നമുക്ക് EMI ചെയ്യാൻ പറ്റില്ല, ഒരു തേർഡ് പാർട്ടി ഏജന്റിനെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ആക്സിയോ പേ ലേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൈക്രോ ഫിനാൻസ് ബാങ്കായിട്ട് നമ്മൾ എന്താ EMIs ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്കത് ചെയ്യാം, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ EMIs എല്ലാം കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 883 റുപ്പീസാണ് എനിക്ക് പെർ മന്ത് EMI വരുന്നത്. അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞു, ഈ പോളിസി ബസാറിന്റെ ഏജന്റ് എന്നോട് പറഞ്ഞത് 2 ഇയറിലേക്ക് ആയതുകൊണ്ട് നമുക്ക് 2 മന്ത്സ്, അതായത് ആദ്യത്തെ 2 മാസത്തെ പേയ്മെന്റ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഡൗൺ പേയ്മെന്റ് ആയിട്ട് നമ്മൾ പേ ചെയ്യണമെന്ന് പറഞ്ഞു. പ്ലസ് ഒരു മൈക്രോ ഫിനാൻസ് ബാങ്കിൽ കൂടെയാണ് നമ്മൾ EMI ചെയ്യണോണ്ടും അവർക്കൊരു പ്രോസസ്സിംഗ് ഫീ ആയിട്ട് 499 റുപ്പീസ് നമ്മൾ കൂടുതലായിട്ട് അഡീഷണൽ ആയിട്ട് നമ്മൾ പേ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 2260 രൂപ എനിക്ക് അഡ്വാൻസ് ആയിട്ട് ഡൗൺ പേയ്മെന്റ് ആയിട്ട് ഞാനത് പേ ചെയ്തു. അപ്പോൾ അവരെന്നോട് സ്ട്രിക്ട്ലി പറഞ്ഞിരുന്നത് ഫസ്റ്റ് 2 മന്ത്സ്, അതായത് നവംബറിലും ഡിസംബറിലും പേയ്മെന്റ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്, ഇനി നെക്സ്റ്റ് പേയ്മെന്റ് വരുന്നത് ഫെബ്രുവരിയിലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നവംബറിലും ഡിസംബറിലും കഴിഞ്ഞാൽ ജാനുവരിയിൽ നമ്മൾ പേ ചെയ്യേണ്ടി വരില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, നമ്മളൊരു മന്തിന്റെ മിഡിൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യണം റിന്യൂ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഫെബ്രുവരിയിലേ ചെയ്യേണ്ടി വരുള്ളൂ എന്ന് പറഞ്ഞു. ഇൻ കേസ് നമ്മൾ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാനുവരിയിൽ പേ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കോൺടാക്ട് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ പോളിസി നമ്മൾ റിന്യൂ ചെയ്തു. അങ്ങനെ ചെയ്ത് നവംബർ കഴിഞ്ഞ് ഡിസംബർ 5-ന് എനിക്ക് ആക്സിയോ പേ ലേറ്ററിൽ നിന്ന് മെസ്സേജ് വരികയാണ്, പേ ചെയ്യേണ്ട ടൈമായി, ഡ്യൂസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മന്ത്ലി 883 ആണ് നമുക്ക് ശരിക്കും EMI വരണുള്ളൂ. പക്ഷെ എനിക്ക് മെസ്സേജ് വന്നത് 919, അതായത് 919 രൂപ ഞാൻ പേ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് വന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ആദ്യം തന്നെ നമുക്കൊരു എന്താ എമൗണ്ടിൽ മിസ്മാച്ച് വന്നിരിക്കുകയാണ്. അതുപോരാതെ തന്നെ നമുക്ക് നവംബറിലും ഡിസംബറിലും കഴിഞ്ഞ് ഇനി ജാനുവരിയിൽ നമ്മൾ പേ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് വെരി നെക്സ്റ്റ് മന്തിൽ തന്നെ നമുക്ക് പേ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് വരികയാണ്. ഞാൻ അപ്പം തന്നെ പോളിസി ബസാറിലേക്ക് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ എനിക്ക് കറക്റ്റ് എന്റെ റിലേഷൻഷിപ്പ് മാനേജർ ഒരു മലയാളി അല്ലായിരുന്നു, ഒരു ഹിന്ദി പേഴ്സൺ ആയിരുന്നു. ഞാൻ അപ്പോൾ ആളുടെ അടുത്ത് പറഞ്ഞു എനിക്കൊരു മലയാളി ഏജന്റിനെ കോണ്ടാക്ട് ചെയ്ത് ചെയ്യണം എന്ന് പറഞ്ഞു. അതിന് മുമ്പ് തന്നെ ഞാൻ പോളിസി ബസാറിൽ നമുക്ക് ടിക്കറ്റ് റേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഞാനതിൽ എൻ്റെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു, എനിക്കിങ്ങനെയൊക്കെയാണ് ഉണ്ടായതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ടിക്കറ്റ് റേസ് ചെയ്തു. പക്ഷേ ടിക്കറ്റിന് ഒരു റെസ്പോൺസ് നമുക്ക് വന്നില്ല. ഞാൻ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തതിന് മാത്രമാണ് എനിക്കൊരു റെസ്പോൺസ് കിട്ടിയത്. പക്ഷെ മലയാളി ഏജന്റിനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അവർ 3 ദിവസം എടുത്തിട്ട് എനിക്കൊരു അതിനൊരു ഫേവറബിൾ ആയിട്ട്, അതായത് എന്നൊരു മലയാളി ഏജന്റ് കോൾ ചെയ്തില്ല. എന്നിട്ട് ഞാൻ അവരുടെ care@policybazaar.com എന്നുള്ള മെയിൽ ഐഡിയിലേക്ക് എൻ്റെ ഈ ഇഷ്യൂസ് എല്ലാം പറഞ്ഞിട്ട്, അതുപോലെ ടിക്കറ്റ് റേസ് ചെയ്തിട്ടും എനിക്ക് റെസ്പോൺസ് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ടിക്കറ്റ് റേസ് ചെയ്തു. പക്ഷെ ഒരു റെസ്പോൺസ് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എനിക്കൊരു അക്നോളജ്മെന്റ്, അവർക്ക് ആ മെയിൽ കിട്ടിയെന്ന് പോലും അവരെനിക്കൊരു റെസ്പോൺസ് തന്നില്ല. എന്നിട്ട് ഞാൻ നിരന്തരം ഡേ ബൈ ഡേ ഞാൻ അവർക്ക് മെയിൽ ചെയ്തിട്ടും അതുപോലെ ടിക്കറ്റ് റേസ് ചെയ്തിട്ടും ചാറ്റ് സപ്പോർട്ടിലേക്ക് കോൾ ചെയ്തിട്ടൊക്കെയാണ് എനിക്കൊരു 4th ഡേയിലാണ് എന്നെ ഒരു മലയാളി ഏജന്റ് കോൾ ചെയ്യുന്നത്. ഞാൻ ചെയ്തിട്ട് അവർ കോൾ ചെയ്തപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് ആ കുട്ടി പറഞ്ഞു ഞാൻ എൻ്റെ സീനിയറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ നമുക്ക് ഇങ്ങോട്ടൊരു കോളൊന്നും വരില്ല. നമ്മളങ്ങനെ വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഇരിക്കന്നേ ഉള്ളൂ. ഞാൻ നെക്സ്റ്റ് ഡേ ഞാൻ അങ്ങോട്ട് കോൾ ചെയ്തു. എന്താണ് സീനിയർ എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചിട്ട്. ഇതിൻ്റെ എല്ലാം ഒപ്പം തന്നെ ആക്സിയോയിൽ നിന്ന് എനിക്ക് നിരന്തരം മെസ്സേജസും കോൾസും വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ സിബിലിനെ ഇമ്പാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ലേറ്റ് പേയ്മെൻ്റ് ആണ്, ഡ്യൂസ് വരുന്നുണ്ട്, വീട്ടിലേക്ക് ഒരു ഏജൻറ്റിനെ പറഞ്ഞയക്കും EMIs receive ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിരന്തരം എനിക്ക് കോൾസും ഹറാസ്മെൻറ്റും സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ ഞാൻ അവരെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യങ്ങളെന്നെല്ലാം ഞാൻ ആ ആക്സിയോ ടീമിനെ മെയിൽ ചെയ്തു, അവരെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളോടല്ല പറയേണ്ടത്, പോളിസി ബസാർ ടീമിനോടാണ് പറയേണ്ടത്, അവരാണ് നമ്മുടെ ബ്രോക്കർ, അവരാണ് നമ്മളെ അവരായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൊടുത്തത്, അപ്പോൾ അവരോടാണ് പറയേണ്ടതെന്ന്. പക്ഷെ അവരുടെ അടുത്ത് പറയുമ്പോൾ അവർ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, നമുക്ക് വേണ്ട ഒരു സപ്പോർട്ട് പോലും അവർ തരുന്നുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ എൻ്റെ മലയാളി എക്സിക്യൂട്ടീവിനെ കോൺടാക്ട് ചെയ്തപ്പോൾ ആ കുട്ടീനോട് ഞാൻ ചോദിച്ചു, സീനിയർ എന്താണ് പറഞ്ഞതെന്ന്. അപ്പോൾ ആ കുട്ടി പറഞ്ഞത് നമ്മൾ തന്നെ പേ ചെയ്യണം, അവരുടെ ഏജൻറ്റ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എൻ്റെ കയ്യിൽ അതിന് വാലിഡ് ആയിട്ടുള്ളൊരു പ്രൂഫ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അൺനോൺ നമ്പേഴ്സ് കോൾ റെക്കോർഡിങ് ചെയ്യാറുണ്ടായിരുന്നു.
ആ, പറഞ്ഞോ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, നമുക്ക് മാസം 883 വെച്ച് അടച്ചാൽ മതി.
800.
83 വെച്ച് അടച്ചാൽ മതി.
ആ, ഓക്കെ ഓക്കെ.
അതൊക്കെ അല്ലേ?
അതെ.
26 മാസത്തേക്കുള്ള EMI 2 വർഷത്തേക്കാണ് വരുന്നത്. പക്ഷേ നമ്മൾ ഡൗൺ പേയ്മെന്റ് നമുക്ക് 2 മാസം, അതായത് നമുക്ക് 2 മാസത്തിൽ ഇപ്പോൾ ഡൗൺ പേയ്മെന്റ് ആയിട്ട് അടക്കേണ്ടി വരും. ബാക്കി പിന്നെ നമുക്ക് പേയ്മെന്റ് തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത പേയ്മെന്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയിലാണ് ഇനി അടുത്ത പേയ്മെന്റ് തുടങ്ങുന്നത്. ഓക്കെ, അടുത്ത അടവ് വരുന്നത്.
ആ, ഓക്കെ.
പക്ഷേ ഇപ്പോൾ നമ്മൾ 2 മാസത്ത് അത് ചെറിയ ആക്ച്വൽ ഫീ കൂടെ അതും കൂടെ അടക്കേണ്ടി വരും. ഓക്കെ ആണോ?
ഓക്കെ.
അപ്പോൾ ഇപ്പം നമുക്ക് 2260. പിന്നെ തൊട്ട് മാസം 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 എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇല്ല, ഇപ്പോൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ നവംബർ പോയി, ഡിസംബർ, ജനുവരി, ഇനി നമ്മൾ ഫെബ്രുവരിയിലായിരിക്കും അടുത്ത അടവ് വരുന്നത്. ഓക്കെ,
നവംബറിത്തെ ഇത് പോയി, ജനുവരി, ഫെബ്രുവരി.
നവംബറിലെ, ആ അതെ, നവംബറിൽ പോയി അല്ല, നമ്മൾ ഈ ഒരു മാസത്തിന്റെ പാതി കഴിഞ്ഞിട്ട് ചെയ്യുന്നെങ്കിൽ നമുക്ക് അടുത്ത മാസത്തിന്റെ അടുത്ത മാസമാണ് പേയ്മെന്റ് വരുന്നത് ഇവരുടെ സിസ്റ്റം.
ജാനുവരി. ആണോ? ഇനി ഫെബ്രുവരിയിലാണോ ചെയ്യേണ്ടത്?
ഓക്കെ, അപ്പം അപ്പോൾ ഇനി ഫെബ്രുവരി ചെയ്താൽ മതി.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പം അല്ല, ഇപ്പോൾ ജനുവരി അടക്കണമെങ്കിൽ അവർ കോൺടാക്ട് ചെയ്തു, അതൊന്നും ഇഷ്യൂസ് ഒന്നുമില്ല. മോസ്റ്റ് പ്രോബബ്ലി ഫെബ്രുവരി ആയിരിക്കും നമുക്ക് അടുത്ത അടവ് വരുന്നത്. 853 853 രൂപ 79 പൈസയാണ് പിന്നെ തൊട്ട് മാമിന്റെ അടവ് ബാക്കി എല്ലാ മാസവും.
ആ, ഓക്കെ ഓക്കെ. ആ.
ഓക്കെ, ബാക്കി 22 മാസം അടവ് നമുക്ക് പിന്നെ അടയ്ക്കാം. ഓക്കെ അല്ലേ?
ആ ആ ആ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാമിന്റെ ഗൂഗിൾ പേ നമ്പർ എന്ന് പറഞ്ഞുതരാമോ?
ആ, ഇതന്നെ 860.
ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ വോയിസ് റെക്കോർഡിംഗ് കിടക്കുന്നുണ്ട്. ഈ ഏജന്റ് എൻ്റെ അടുത്ത് പറഞ്ഞ വോയിസ് ക്ലിയർ ആയിട്ട് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ആ ഏജന്റിൻ്റെ എംപ്ലോയി ഐഡിയും നെയിമും പറയാൻ പറഞ്ഞു. അവർക്കെതിരെ കേസ് കൊടുക്കും. ഞാൻ പറഞ്ഞു എനിക്ക് അവരുടെ കേസല്ല വേണ്ടത്, എനിക്കൊരു സൊല്യൂഷനാണ് വേണ്ടത്. എൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. പക്ഷേ അവർ പറയുന്നത് നിങ്ങൾ എന്തായാലും പേ ചെയ്താലേ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെയാണെങ്കിൽ ഞാൻ പോളിസി ക്യാൻസൽ ചെയ്യുകയാണ്, എനിക്കിങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ആളുകളായിട്ട് ഇനി ഒരു കോൺടാക്ട് വെക്കാൻ താല്പര്യമില്ല, ഞാൻ പോളിസി ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ പറയാൻ വേണ്ടി അവർ കാത്തിരുന്നത് പോലെ അവർ ആ കുട്ടി പറഞ്ഞത് എൻ്റെ അടുത്ത് care@policybazaar.com എന്ന മെയിലിലേക്ക് പോളിസി ക്യാൻസൽ ചെയ്യാണെന്ന് പറഞ്ഞിട്ടൊരു മെയിൽ ചെയ്യണം, നിങ്ങളുടെ കൺസെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പോളിസി ക്യാൻസൽ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. നോക്കൂ, നമ്മളിപ്പോൾ ഒരു പോളിസി എടുക്കണേക്കാൾ മുമ്പ് നമ്മളൊരു എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ, ഇവരുടെ സൈറ്റിൽ കയറി നമ്മളൊരു പോളിസിക്ക് വേണ്ടി എൻക്വയറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളെ നിരന്തരം ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കും. മാഡം എടുക്കണില്ലേ, പോളിസി എടുക്കണില്ലേ, ഇത്രയായി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. നമ്മളൊരു ആവശ്യത്തിന് ഇപ്പോൾ അവർക്ക് നമ്മളെ പേയ്മെൻ്റ് എല്ലാം ചെയ്തിട്ട് നമ്മളൊരു സപ്പോർട്ടിന് വേണ്ടി അവരെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് അവർ നമ്മളോട് ബിഹേവ് ചെയ്യുക. അപ്പം അതുകൊണ്ട് നമ്മളൊരു എന്താ പറയുക, എനിക്കിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ആ കുട്ടി എന്നോടൊന്ന് സൊല്യൂഷൻ പോലും നോക്കാതെ അവരെന്നോട് ക്യാൻസൽ ചെയ്തോളാൻ പറയുകയാണ് ചെയ്തത്. അങ്ങനെ ക്യാൻസൽ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഞാനിത് കേസ് ചെയ്യും, കേസ് ഫയൽ ചെയ്യും, എനിക്ക് ഫേവറേബിൾ ആയിട്ടുള്ളൊരു റെസ്പോൺസ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിയില്ലെങ്കിൽ ഞാനിത് കേസ് ഫയൽ ചെയ്യും, അതുപോലെ തന്നെ ഞാൻ ഒരു പബ്ലിക്കലി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. അവർ പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം. ഞാൻ അതുപോലെ കൺസ്യൂമർ അഫയേഴ്സിലൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ്, ഇങ്ങനെ മിസ് സെല്ലിംഗ് ആണ് ഇവർ നമ്മളടുത്ത് പറഞ്ഞ ഒരു ഏജൻറ്റ് പറഞ്ഞതല്ല മറ്റൊരു ഏജൻറ്റ് പറയുന്നതെന്ന്. ഇപ്പം ഞാൻ വിളിച്ച ഏജൻറ്റ് എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഡൗൺ പേയ്മെൻ്റ് ആണ്. അതായത് ഫസ്റ്റ് മന്തിലേക്കും 2 മാസത്തെ പേയ്മെൻറ്റ് ഒരു മന്തിലെ ഫസ്റ്റ് മന്തിലേക്കും സെക്കൻഡ് പേയ്മെൻറ്റ് ലാസ്റ്റ് ടെന്യൂർ അവസാനിക്കുന്ന ലാസ്റ്റ് മന്തിൽ, അതായത് 2 ഇയറിലെ ലാസ്റ്റ് മന്തിലേക്കുള്ള പേയ്മെൻറ്റാണ് ഞാൻ ഇനീഷ്യലി ചെയ്തതെന്നാണ്. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പം ഒക്ടോബർ 31 എന്നോട് പറഞ്ഞ ഒരു ഏജൻറ്റ് പറഞ്ഞത് ഇനീഷ്യലി ഉള്ള 2 മാസത്തെ പേയ്മെൻ്റ് ആണെന്നാണ്. ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ലാസ്റ്റ് മന്തിലേക്കാണെന്ന്. ഇൻ കേസ് ഇപ്പോൾ ലാസ്റ്റ് മന്തിൽ ഞാനിപ്പോൾ പേ ചെയ്യാതെ ഇവരുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഇവർ പറയില്ലേ എന്നോട് ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, അതൊക്കെ വെറുതെയാണ്, അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എൻ്റെ കയ്യിൽ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടായിരിക്കും. ഇത്രയും നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പ്രൂഫ് ഉണ്ടായിരിക്കില്ല, ഞാനത് പേ ചെയ്യേണ്ടിയും വരും. ഇപ്പോൾ വളരെ നിസ്സാരമായൊരു പ്രൈസാണ്, ഒരു 1200 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ എന്നോട് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എനിക്കിപ്പം ലക്ഷങ്ങളുടെ ഒരു ക്ലെയിം വേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവരെനിക്ക് സപ്പോർട്ട് ചെയ്യും? ഇതുകൊണ്ടെല്ലാം കൊണ്ടാണ് ഞാൻ ഈ പോളിസി ക്യാൻസൽ ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ പോളിസി ഇനീഷ്യേറ്റ് ചെയ്തു. അവരുടെ ഏജൻറ്റ് എന്നെ വിളിച്ചിട്ട് പോളിസി ക്യാൻസൽ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം പ്രോസസ്സിങ്ങിലാണെന്ന് എന്നെ അറിയിച്ചു. ഞാനിപ്പോൾ കൺസ്യൂമർ അഫയേഴ്സിലും ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിപ്ലൈ എനിക്കൊന്നും വന്നിട്ടില്ല.
Axio ടീമിനെ ഞാൻ കോൺടാക്ട് ചെയ്തു. അവരോടും ഞാനിങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവർക്കും ഞാൻ ഡയറക്റ്റായിട്ടൊരു മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞത് എൻ്റെ സിബിലിനെ ഇമ്പാക്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കണത്. ഞാനപ്പോൾ അതിനെല്ലാം കൂടി വേണ്ടിയിട്ടാണ്, അതിനൊരു പ്രൊട്ടക്ഷനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ കൺസ്യൂമർ അഫയേഴ്സിൽ ഞാൻ കേസ് ഫയൽ ചെയ്തത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ജസ്റ്റ് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് എനിക്ക് അവരോട് വ്യക്തിപരമായിട്ട് എനിക്കൊരു പ്രശ്നവുമില്ല. ഇത് എനിക്ക് എൻ്റെ കാര്യത്തിനൊരു സൊല്യൂഷൻ കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു കേസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതുപോലൊരു പോളിസി ബസാറിൽ കൂടെ അല്ലെങ്കിൽ ഇവിടെ നിന്നായാലും എടുക്കുകയാണെങ്കിൽ ഇതൊരു അവയർനെസ്സിന് വേണ്ടി മാത്രം ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനൊരു ആരെങ്കിലും വാക്കുകളിൽ കൂടെ പറയുകയാണെങ്കിൽ അത് പോരാ, നമുക്കതൊരു പ്രൂഫേ അല്ല. റിട്ടേൺ ആയിട്ട് അവരോട് ഒന്നെങ്കിൽ മെയിൽ ചെയ്ത് തരാൻ പറയുക, ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മെയിൽ ചെയ്ത് തരാൻ പറയുക. എന്നാൽ മാത്രമേ നമുക്കതൊരു വാലിഡ് ആയിട്ടുള്ളൊരു പ്രൂഫ് ആവുള്ളൂ. എൻ്റെ കയ്യിൽ ഇതിനെല്ലാം വേണ്ടി ഞാൻ മെയിൽ ചെയ്തതും ഇപ്പോൾ ആക്സിയോന്ന് വന്ന സ്ക്രീൻഷോട്ടും എല്ലാം ഉണ്ട്. ഞാനിതെല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യുക. നമുക്കെല്ലാവർക്കും അറിയാലോ ആർക്കൊക്കെ എന്തൊക്കെയാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളതെന്ന്.